നമസ്കാരം. കേരളത്തിൽ വിജയിക്കാൻ സാധ്യതയുള്ള bjp സ്ഥാനാർത്ഥികളിൽ പ്രഥമമായി ചർച്ച ചെയ്യപ്പെട്ട പേര് സുരേഷ് ഗോപിയുടേതായിരുന്നു എന്ന് നമുക്കറിയാം. അത് പ്രചരണത്തിൻ്റെ നാളുകളിലെന്നല്ല, അതിനു മുന്നേയും സുരേഷ് ഗോപിക്ക് ഇത്തവണ thrissur എടുക്കാൻ സാധിക്കും എന്ന് വലിയൊരു വിഭാഗം വിലയിരുത്തിയിരുന്നു. അതിനുശേഷമാണ് സുരേഷ് ഗോപിക്കെതിരെ ഒരു രാഷ്ട്രീയമായ ഗൂഢാലോചന ഉണ്ടാകുന്നത്. മാത്രമല്ല, മാധ്യമരംഗത്ത് നിന്നും വലിയ ഗൂഢാലോചനയുണ്ടാകുന്നു. അദ്ദേഹത്തിനെതിരെ ചാർജ് ചെയ്യപ്പെട്ട കേസുകൾ അതിനൊരു ഉദാഹരണമാണ്. ആ കേസുകളുടെ പിന്നാമ്പുറങ്ങളിലേക്ക് പോയി കഴിഞ്ഞാൽ അത്തരമൊരു ഗൂഢാലോചനയുണ്ട് എന്ന് നമ്മൾ നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളതാണ്. ഈ രീതിയിൽ ഏറ്റവും അധികം വിജയസാധ്യത കൽപ്പിച്ചിരുന്ന bjp സ്ഥാനാർത്ഥി ആര് എന്ന് ചോദിച്ചാൽ അത് സുരേഷ് ഗോപിയായിരുന്നു. തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ അങ്ങനെയൊരു വികാരം അല്ലെങ്കിൽ അങ്ങനെയൊരു വിലയിരുത്തൽ thrissur ഇൽ നിന്നെന്ന് മാത്രമല്ല ഈ കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. പിന്നീടാണ് തിരുവനന്തപുരത്തെ വിജയസാധ്യത തെളിയുന്നതും ആറ്റിങ്ങലിലും മറ്റുമൊക്കെ വിജയസാധ്യത തെളിയുന്നതുമെല്ലാം. പക്ഷേ ആദ്യമായി സുരേഷ് ഗോപി വിജയിക്കും എന്നൊരു വികാരമാണ് ആദ്യം കേരളത്തിൽ വന്നത്. അതുകൊണ്ട് തന്നെ കീഴ്വഴക്കങ്ങളെല്ലാം ലംഘിച്ചുകൊണ്ട് thrissur ഇൽ സുരേഷ് ഗോപി തന്നെ ആയിരിക്കും എന്ന പാർട്ടി സംസ്ഥാന അധ്യക്ഷൻ പോലും പറഞ്ഞു. അതുമാത്രമല്ല, കൊൽക്കത്ത ഫിലിം അക്കാദമിയിലേക്ക് അദ്ദേഹത്തിൻ്റെ അതിൻ്റെ ചുമതല നൽകി അദ്ദേഹത്തെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത് thrissur ഇൽ സ്ഥാനാർത്ഥിത്വം കൊടുക്കാതിരിക്കാനാണ് എന്നൊരു പ്രചരണമൊക്കെ വന്നിരുന്നു. പക്ഷെ അതിനൊക്കെ വിരാമമിട്ടുകൊണ്ട് കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ thrissur മണ്ഡലത്തിൽ പ്രവർത്തിച്ചു വരികയായിരുന്ന സുരേഷ് ഗോപി തന്നെ അവിടെ സ്ഥാനാർത്ഥിയാവുകയായിരുന്നു. അദ്ദേഹം വിജയിക്കുകയും ചെയ്തു. കൃത്യമായ സംഘടനാ സംവിധാനം ഒരുക്കിക്കൊണ്ട് അവിടെ bjp ആദ്യമായി ചരിത്രം സൃഷ്ടിച്ചുകൊണ്ട് ആദ്യമായി ബി ജെ പിയുടെ ഒരു എം പി ലോക്സഭയിലേക്ക് ഈ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പക്ഷേ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വരെ തല സംസ്ഥാനത്തെ പല രാഷ്ട്രീയ പാർട്ടികൾ, ഇടതിൻ്റെയോ അല്ലെങ്കിൽ എൽ ഡി എഫിലെയോ യു ഡി എഫിലെയോ രാഷ്ട്രീയ പാർട്ടികളെല്ലാം തന്നെ ഏകസ്വരത്തിൽ പറഞ്ഞത് ഒരു കാരണവശാലും thrissur ഇൽ സുരേഷ് ഗോപി ജയിക്കില്ല, കേരളത്തിൽ bjp അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല എന്നാണ്. അവിടെ മത്സരിച്ച യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി പറഞ്ഞത് ബി ജെ പിക്ക് ഇത്തവണ കോഴിമുട്ട തന്നെയായിരിക്കും എന്നാണ്. ആ രീതിയിലുള്ള പ്രതികരണങ്ങളായിരുന്നു വന്നത്. സ്വാഭാവികമായും എൽ ഡി എഫിലെയും യു ഡി എഫിലെയും നേതാക്കന്മാരാരും ഫലം വരുന്നതിന് മുന്നേ അവർക്ക് ബോധ്യമുണ്ടാണ് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ പോലും bjp വിജയിക്കും അല്ലെങ്കിൽ സുരേഷ് ഗോപി വിജയിക്കും എന്ന് പറയാൻ ഒരിക്കലും അങ്ങനെ ഒരു പ്രതീക്ഷ നമുക്ക് കൈവശം വയ്ക്കാനാകില്ല. രാഷ്ട്രീയ എതിരാളികൾ അത് പറയുന്നത് നമുക്ക് മനസ്സിലാക്കാം. പക്ഷേ മാധ്യമ ലോകത്ത് പ്രവർത്തിക്കുന്നവർ എന്തുകൊണ്ടാണ് ഫലം വരുന്നതിന് മണിക്കൂറുകൾ മുമ്പ് വരെയും നാഴികയ്ക്ക് നാൽപ്പത് വട്ടം thrissur ഇൽ സുരേഷ് ഗോപി ജയിക്കില്ല, thrissur ഇൽ സുരേഷ് ഗോപിക്ക് ജയിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത്? പക്ഷേ ആ ഫലം അത് തീർച്ചയായും ആശ്ചര്യമുളവാക്കുന്നതാണ്. പക്ഷേ ഫലം തിരിച്ചടിയായി, സുരേഷ് ഗോപി അവിടെ നിന്ന് വിജയിക്കുന്നു. ഇപ്പോൾ അതിനെതിരെ പറഞ്ഞ ആ, മാധ്യമ പ്രവർത്തകർക്കെതിരെ ട്രോൾ മഴയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇന്നത്തെ സമൂഹ മാധ്യമങ്ങളിലെമ്പാടും അത്തരത്തിലൊരു മാധ്യമ പ്രവർത്തകൻ, അതായത് ആ, തിരഞ്ഞെടുപ്പ് ഒരു പൂരമാണെങ്കിൽ ആ പൂരത്തിന് പതിനൊന്ന് മണിയാകുമ്പോൾ thrissur, thrissur ഇൽ സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്തേക്ക് പോകും എന്ന് പറഞ്ഞ ഒരു മാധ്യമ പ്രവർത്തകൻ്റെ വാക്കുകൾ അത് ഒരു വലിയ ട്രോളായിരിക്കുകയാണ്. അത് കേരളത്തിലെമ്പാടും തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. സുരേഷ് ഗോപിയുടെ ഒരു സിനിമയിലെ പഞ്ച് ഡയലോഗ്, ശത്രുവിനെ തെറിവിളിക്കുന്ന പഞ്ച് ഡയലോഗ് കൂട്ടിച്ചേർത്താണ് ആ ട്രോളുകൾ ഇങ്ങനെ, ആ, സമൂഹ മാധ്യമങ്ങളിൽ ഉടനീളം പരക്കുന്നത്. മറ്റൊരു മാധ്യമ പ്രവർത്തകയായ അപർണ കുറുപ്പിന് നേരെയും ഇത്തരത്തിലുള്ള ട്രോളുകളുണ്ട്. ഏഷ്യാനെറ്റിനെതിരെ ഏറ്റവും കൂടുതൽ ട്രോളുകളുണ്ട്. അതായത് സ്വന്തം മുതലാളിയെ ഓവർ ടൈം ചെയ്ത് തോൽപ്പിച്ച ഒരു സ്ഥാപനം എന്ന നിലയിൽ ഏഷ്യാനെറ്റിനെതിരെയും ട്രോളുകളുണ്ട്. നേരത്തെ തന്നെ സി എ എ സമരവുമായി ബന്ധപ്പെട്ട് സുരേഷ് ഗോപിക്കെതിരെ thrissur ചോദിച്ചിട്ട് കൊടുത്തില്ലല്ലോ എന്ന് പറഞ്ഞ നടിക്കെതിരെ കഴിഞ്ഞ, ആ, ഫലം വന്ന അന്ന് മുതൽ തന്നെ, ആ നിമിഷം മുതൽ തന്നെ വലിയ ട്രോളുകളാണ്. എന്തായാലും രാഷ്ട്രീയ എതിരാളികളും അതുപോലെ തന്നെ, ആ, മ-, ആ, മറ്റ് മറു എതിർ സ്ഥാനാർത്ഥികളുമൊക്കെ സുരേഷ് ഗോപി വിജയിക്കില്ല എന്ന് പറഞ്ഞത് മനസ്സിലാക്കാം, അത് ഉൾക്കൊള്ളുന്നു. പക്ഷേ ഇത്തരം ആൾക്കാർ എന്തുകൊണ്ട് പറഞ്ഞു എന്ന് ജനം തിരിച്ചു ചോദിക്കുകയാണ് ഈ ട്രോളുകളിലൂടെ. Web desk Tatwamayi News.